നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും മോശപ്പെട്ട ഒരു പഞ്ചായത്തായി മാറി. ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുകയാണ്.
എല്ലാ ഓഫീസുകളിലും കയറി ഇറങ്ങിയിട്ടാണ് നമുക്കൊരു എഇനെ കിട്ടിയത്. ആ എഇ വന്നപ്പോൾ അയാൾ പ്രൊമോഷനായിട്ട് ട്രാൻസ്ഫർ ആവും ചെയ്തു.
ഇവർ പഞ്ചായത്തിലെ മെമ്പർമാർ പറയുന്നതോ അല്ലെങ്കിൽ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ പറയുന്ന പോലെയല്ല പിന്നെ ഇതിന്റെ കാര്യങ്ങൾ കിടക്കുന്നത്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ വലിയ ഒരു പ്രതിസന്ധിയെ നേരിടുന്നു. ഈ ഗ്രാമപഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥരെല്ലാം സ്ഥലം മാറിപ്പോയതിന്റെ ഭാഗമായി എഞ്ചിനീയറിംഗ് വിഭാഗം നിലച്ച ഒരവസ്ഥയിലാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ വീട് നിർമ്മാണവും കെട്ടിട നിർമ്മാണവും വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു. വീട് നിർമ്മാണം പൂർത്തീകരിച്ച് മടങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടെ നാട്ടിലെത്തിയ പല പ്രവാസികളെയും കൃത്യമായി ഈ ഒരു പ്രശ്നം ബാധിക്കുന്നു.
ഉണ്ടായിരുന്ന ജീവനക്കാരെല്ലാം സ്ഥലം മാറിപ്പോയതോടെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗം ഓഫീസ് പൂട്ടി. വീടിന്റെയും കെട്ടിടത്തിന്റെയും നിർമ്മാണത്തിനായി മുന്നിട്ടിറങ്ങിയ ഒട്ടേറെ നാട്ടുകാരാണ് ഇതുമൂലം ദുരിതത്തിലായത്. വീട് പണിത് മടങ്ങുക എന്ന ലക്ഷ്യവുമായി കുറഞ്ഞ ദിവസത്തെ അവധിയിൽ നാട്ടിലെത്തിയ പ്രവാസികളും ഇതിൽപ്പെടും. ആവശ്യമായ രേഖകളും അനുമതികളും ലഭ്യമാക്കാനാവാതെ പഞ്ചായത്ത് അധികൃതരും കൈമലർത്തുകയാണ്. ഏറ്റവും മോശപ്പെട്ട പഞ്ചായത്തായി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് മാറിയെന്നും UDF ഭരണസമിതി ജീവനക്കാരെ ക്രമരഹിതമായ കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുന്നത് മൂലം ഉദ്യോഗസ്ഥർ ഓടി രക്ഷപ്പെടുകയാണെന്നും ഭരണസമിതി ജീവനക്കാർക്കൊപ്പം നിൽക്കാത്ത അവസ്ഥയിലാണെന്നും മുൻ ക്ഷേമകാര്യ standing committee chairman P Abdussamad പറയുന്നു.
നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും മോശപ്പെട്ട ഒരു പഞ്ചായത്തായി മാറി. ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ഉദ്യോഗസ്ഥർ വരാൻ മടിക്കുകയും ചെയ്യുകയാണ്. ആ തരത്തിലേക്ക് ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതി അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ ആക്കി വെച്ചിരിക്കുകയാണ്. അതാണ് യഥാർത്ഥ പ്രതിസന്ധി എന്ന് പറയുന്നത്. ഇവർ പഞ്ചായത്തിലെ മെമ്പർമാർ പറയുന്നതോ അല്ലെങ്കിൽ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ പറയുന്ന പോലെയല്ല പിന്നെ ഇതിന്റെ കാര്യങ്ങൾ കിടക്കുന്നത്. അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ UDF ഭരണസമിതി വന്നത് മുതൽ അവർ നിരന്തരമായിട്ട് നമ്മുടെ പിന്നെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളെ വഴിവിട്ട ചില കാര്യങ്ങൾ, ക്രമരഹിതമായിട്ടുള്ള പല തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി നിർബന്ധിക്കുകയാണ്. അങ്ങനെ നിർബന്ധിക്കുന്നതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇവർ രക്ഷയില്ലാതെ ചില ആളുകൾ ചില കാര്യങ്ങൾ ചെയ്തു. അത്തരം കാര്യങ്ങൾ പരാതിയായി വിജിലൻസിനും അതുപോലെ മറ്റു സ്ഥലങ്ങളിലേക്കും മേലോഫീസുകളിലൊക്കെ പോയതിന്റെ ഭാഗമായിട്ട് അന്വേഷണം വരികയും ഇവിടുത്തെ കുറച്ച് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്ന ഒക്കെ സ്ഥിതി ഉണ്ടായി. അപ്പോൾ അത്തരത്തിൽ സ്ഥിതി ഉണ്ടാകുന്ന സമയത്ത് ഒരു മാനുഷിക പരിഗണന പോലും നൽകാതെ അത്തരം ആളുകളുടെ ഒന്നും ഒപ്പം നിൽക്കാതെ ഇവർ നമ്മുടെ പഞ്ചായത്തിലെ UDF ഭരണസമിതി തടിയൂരുന്ന സ്ഥിതിയും കൂടിയാണ് ഉണ്ടായത്.
മാസങ്ങൾക്ക് മുൻപാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഓവർസിയർ പ്രൊമോഷനോടെ സ്ഥലം മാറിയത്. ഇദ്ദേഹത്തിന് പകരം പിന്നീടാരും എത്തിയിട്ടില്ല. ഒരു എഇയും രണ്ട് ഓവർസിയറുമാണ് ഓഫീസിലേക്ക് ആവശ്യം. എന്നാൽ മാസങ്ങളായി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ തസ്തികയിലും ആളില്ല. എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ മേശപ്പുറത്ത് കുന്നുകൂടിയ ഫയലുകൾ പൊടി പിടിച്ചു കിടക്കുന്ന അവസ്ഥയിലാണ്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗം പൂട്ടിക്കിടക്കുകയാണെന്നും ജനങ്ങളും ഭരണസമിതിയും ഇതുമൂലം പ്രതിസന്ധിയിലാണെന്നും സർക്കാർ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ ആവശ്യപ്പെട്ടു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഒരു പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലേറെ വലിയൊരു പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിൽ 5-6 മാസമായി ഞങ്ങൾക്ക് ഓവർസിയർമാരില്ല, എഇമാരും ഉണ്ടായിരുന്നില്ല, എഇ ഉണ്ടായിരുന്നില്ല. അതിന്റെ ഇടയിൽ 2 മാസം മുമ്പ് ഒരു എഇ വന്നു. എഇ ഇപ്പോൾ ട്രാൻസ്ഫറായി, പ്രൊമോഷൻ ട്രാൻസ്ഫറാണ്. അപ്പോൾ ഇപ്പോൾ എ ഇല്ല, ഓവർസിയർമാരും ഇല്ല. ഇപ്പോൾ ശരിക്കും ഞങ്ങൾ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ എൻജിനീയറിംഗ് വിഭാഗം പൂട്ടിക്കിടക്കുകയാണ്. അത് ഭയങ്കര പ്രയാസത്തിലാണ്, ജനങ്ങളും ഞങ്ങളും ബുദ്ധിമുട്ടിലാണ്. അതിനി എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ മുട്ടാത്ത വാതിലുകളില്ല. എല്ലാ ഓഫീസുകളിലും കയറി ഇറങ്ങിയിട്ടാണ് നമുക്കൊരു എയിനെ കിട്ടിയത്. ആ എ വന്നപ്പോൾ അയാൾ പ്രൊമോഷനായിട്ട് ട്രാൻസ്ഫർ ആവും ചെയ്തു. ഇപ്പോൾ ഒന്നുമില്ലാതെ പൂട്ടിക്കിടക്കുകയാണ്. എന്താണെന്ന് ഞങ്ങൾക്ക് തന്നെ പറയാനറിയില്ല. എന്താണ് ഇതിന് സർക്കാർ ഞങ്ങളോട് ചെയ്തു തരേണ്ട സഹായം? ഞങ്ങൾ എവിടെയും ചെന്ന് പിന്നെ ചോദിക്കാൻ തയ്യാറാണ്. പക്ഷെ നമുക്ക് ആളുകളെ, ഉദ്യോഗസ്ഥരെ കിട്ടുന്നില്ല.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ജീവനക്കാരെത്തുന്നുണ്ടെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ സ്ഥലം മാറിപ്പോകുന്ന അവസ്ഥയിലാണ്. സ്ഥിരം ഉദ്യോഗസ്ഥരില്ലാത്തത് പ്രതികൂലമായി ബാധിക്കുന്നത് പൊതുജനങ്ങളെയാണ്.
ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെല്ലാം സ്ഥലം മാറിപ്പോയതോടുകൂടെ വലിയ പ്രതിസന്ധിക്കാണ് ഈ ഗ്രാമപഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെല്ലാം വലിയ പ്രതിസന്ധിയിലാണ്. കൃത്യമായി വീട് നിർമ്മാണത്തിനും അതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണത്തിനും രേഖകൾ കൃത്യമായി ലഭിക്കാത്ത ഒരു സാഹചര്യം കൂടെ നിലനിൽക്കുന്നു. ഉദ്യോഗസ്ഥരെല്ലാം കൂട്ടത്തോടെ സ്ഥലം മാറിപ്പോയ സാഹചര്യത്തിലാണ് ഇത്തരം കാര്യങ്ങളിലൂടെ ജനങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.